സങ്കീർത്തനം എൺപത്തിയഞ്ച് കർത്താവെ അങ്ങയുടെ ദേശത്തോട് അങ്ങ് കാരുണ്യം കാണിച്ചു യാക്കോബിൻ്റെ ഭാഗതയും അവിടുന്ന് പുനഃസ്ഥാപിച്ചു അങ്ങയുടെ ജനത്തിൻ്റെ അകൃത്യം അങ്ങ് മറന്നു അവരുടെ പാപം അവിടുന്ന് ക്ഷമിച്ചു അങ്ങ് എല്ലാ ക്രോധവും പിൻവലിച്ചു തീക്ഷണമായ കോപത്തിൽ നിന്ന് അങ്ങ് പിന്മാറി ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഞങ്ങളോടുള്ള അങ്ങയുടെ രോഷം പരിത്യജിക്കണമേ അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപിഷ്ടനായിരിക്കുമോ തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ കർത്താവേ അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ ഞങ്ങൾക്ക് രക്ഷപ്രദാനം ചെയ്യണമേ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനം അരുളും ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ് മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ ആശ്ലേഷിക്കും നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും നീതി ആകാശത്തു നിന്ന് ഭൂമിയെ കടാക്ഷിക്കും കർത്താവ് നന്മ പ്രദാനം ചെയ്യും നമ്മുടെ ദേശം സമൃദ്ധമായി വിളവ് നൽകും നീതി അവിടുത്തെ മുൻപിൽ നടന്ന് അവിടുത്തേക്ക് വഴിയൊരുക്കും